Hello, good morning all. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ജോയിൻ ചെയ്തോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മുടെ beat LDC study plan ഇന്ന് 146-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. എല്ലാവരും ഇന്നത്തെ ദിവസം ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടോപ്പിക് എല്ലാവർക്കും ക്ലിയറായി, എല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് തരുന്ന ടോപ്പിക്ക് എല്ലാവരും ഇന്ന് തന്നെ പഠിക്കുക. ഇന്ന് നമുക്ക് ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ഭാഗത്ത് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികളെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. ഓക്കെ, ആ ഒരു ചാപ്റ്റർ ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് വരുന്നതാണ് സാംസ്കാരിക നായകർ അവരുടെ സംഭാവനകൾ. കായികം, കലാകായികവുമായി ബന്ധപ്പെട്ട് സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സാംസ്കാരിക നായകർ അവരുടെ സംഭാവനകൾ. ഇന്ന് പഠിക്കേണ്ടത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, വാഗ്ഭടാനന്ദൻ, പണ്ഡിറ്റ് കറുപ്പൻ, സഹോദരൻ അയ്യപ്പൻ, BT Bhattathiripad, Ananda Theerthan, അതുപോലെ തന്നെ EV Ramaswamy Naicker. അത്രയും ആൾക്കാരെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അവരുടെ പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കുക, വർഷങ്ങളൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് ഇൻ്റർനെറ്റാണ്. ഇൻ്റർനെറ്റ് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി വരുന്ന ഭാഗം, അതായത് 46 മുതൽ 93 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അടുത്തത് വൊക്കാബുലറിയിൽ ആനിമൽ ഹോംസ് ആണ്. 11 മുതൽ 17 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. കലണ്ടറും തീയതിയും മാത്സിൽ പഠിക്കേണ്ടത്. അതിന്ന് 10 മുതൽ 13 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ്. കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ സ്വയം ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ആൻസർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അതിൽ കൊടുത്തിരിക്കുന്ന സൊല്യൂഷൻ കാണാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഇന്നത്തോടു കൂടി നമ്മൾ ആ ഒരു ടോപ്പിക്ക് തീർക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 2024 മാർച്ചിലെ കറണ്ട് അഫെയറാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 92 മുതൽ 111 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. അടുത്ത SCERT 10ാം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് SCERT ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. 2 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ച് തീർക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. അതിൻ്റെ ആൻസറൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന 2000 സെപ്റ്റംബർ 25-ന് നിലവിൽ വന്നു. 2, ഗ്രാമീണ മേഖലയിലെ ദരിദ്രർക്ക് ഉൽപാദനക്ഷമതയുള്ള തൊഴിലുകൾ നൽകുക എന്നതാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം. 3, ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. 4, നിലവിൽ വരുന്ന സമയത്തെ പ്രധാനമന്ത്രി AB Vajpayee ആണ്.
അപ്പോൾ നമുക്കിതിൽ നിന്ന് ശരിയായ പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. എ 1 2 3, ബി 2 3 4, സി 1 2 3 ആൻഡ് ഡി ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. 1, 2011 ജൂൺ 3-ന് പ്രവർത്തനം ആരംഭിച്ചു. 2, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആവിഷ്കരിച്ച പദ്ധതിയാണിത്. 3, 12ാമത്തെ പഞ്ചവത്സര പദ്ധതി ഈ കാലയളവിലാണ് നടപ്പിലാക്കിയത്. ഓപ്ഷൻ നോക്കാം. എ 1 2, ബി 2 3, സി 3, ഡി 1 2 3. അതായത് ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു. മൂന്നാമത്തെ പ്രസ്താവനയാണ് ചുവടെ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ വിലയിരുത്തുക. 1, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എൻ്റെ വ്യാഴവട്ട സ്മരണകൾ. 2, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് പാളയം. 3, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മാരക സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം എന്ന് പറയുന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 ശരി, 2 3 തെറ്റ്. ഓപ്ഷൻ ബി 1 2 3 ശരി. ഓപ്ഷൻ സി 1 തെറ്റ്, 2 3 ശരി. ഓപ്ഷൻ ഡി 1 2 തെറ്റ്, 3 ശരി. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് ശരിയായ ജോഡികൾ കണ്ടെത്തുക. 1, കരയുന്നവന് ജീവിക്കാനുള്ള ലോകമല്ല ഇത്. പൗരുഷത്തോടു കൂടി കാര്യം പറയുന്ന ധൈര്യശാലികൾക്ക് മാത്രമേ ജീവിക്കാൻ മാർഗമുള്ളൂ എന്ന് പറഞ്ഞത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് പറയുന്നു. 2, തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാനമാകുമെന്ന് പ്രവചിച്ച നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. 3, കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവ് സഹോദരൻ കെ അയ്യപ്പൻ. 4, അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിൻ്റെ കർത്താവ് VT Bhattathiripad. Option നോക്കാം. ഇവയെല്ലാം. ഓപ്ഷൻ ബി 1 4, ഓപ്ഷൻ സി 2 3, ഓപ്ഷൻ ഡി 3 4. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് ട്വിറ്ററുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, ജാക്ക് ഡോഴ്സിയാണ് ട്വിറ്ററിൻ്റെ സ്ഥാപകൻ. 2, കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ആണ് ട്വിറ്ററിൻ്റെ ആസ്ഥാനം. 3, ട്വിറ്ററിൽ അക്കൗണ്ട് നേടിയ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റാണ് APJ Abdul Kalam. 4, ട്വിറ്ററിലെ മെസ്സേജുകൾ ട്വീറ്റ്സ് എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ നോക്കാം. എ 1 2 3, ബി 1 2 4, സി 1 3 4, ഡി ഇവയെല്ലാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് spider is related to web. Bee is related to option A aviary, option B kennel, option B apiary, option D stable.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു വർഷത്തിൽ മാർച്ച് 15 ഞായറാണെങ്കിൽ ആ വർഷം നവംബർ 18 ഏത് ദിവസമായിരിക്കും? ഓപ്ഷൻ എ തിങ്കൾ, ഓപ്ഷൻ ബി ചൊവ്വ, ഓപ്ഷൻ സി ബുധൻ, ഓപ്ഷൻ ഡി വ്യാഴം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 73-ാം ദിവസം ഏത് ആഴ്ചയായിരിക്കും? ഓപ്ഷൻ എ ബുധൻ, ഓപ്ഷൻ ബി വ്യാഴം, ഓപ്ഷൻ സി വെള്ളി, ഓപ്ഷൻ ഡി ശനി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം ടെക് സംഗമമായ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയാകുന്ന നഗരം? Option A Mumbai, option B New Delhi, option C Chennai, option D Patna. ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, SCERT കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. 1. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന അത് കായിക്കരയിലാണ്. 2. ഉദ്ബോധനം എന്ന കൃതി കുമാരനാശാൻ്റേതാണ്. 3. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് ഈ വരികൾ ദുരവസ്ഥ എന്ന കൃതിയിലേതാണ്. ഓപ്ഷൻ നോക്കാം. 1 2 ശരി, ഓപ്ഷൻ ബി 1 2 3 ശരി, ഓപ്ഷൻ സി 2 3 ശരി, ഓപ്ഷൻ ഡി 1 3 ശരി എന്ന് പറയുന്നു. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്കുകളെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10 ടാർഗറ്റഡ് MCQs നമ്മൾ നോക്കി, അതും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെയൊക്കെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക് ഇന്ന് തന്നെ പഠിക്കുക. നമ്മൾ ഏകദേശം സിലബസൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ റിവിഷനായിട്ട് റിവിഷന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഇതിനു മുമ്പ് പഠിച്ച ടോപ്പിക്കുകൾ പഠിച്ച് തീരാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ച് തീർക്കേണ്ടതാണ്.